നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Poroor ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വയോജന വനിതാ ഭിന്നശേഷി കായിക മത്സരം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു. ചെറുകോട് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു മത്സരങ്ങൾ.
പരിപാടിയുടെ ഭാഗമായി ഓട്ടമത്സരം, ഷോട്ട്പുട്ട്, ജാവലിൻ ത്രോ, നടത്ത മത്സരം, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, നാരങ്ങ സ്പൂൺ, ബലൂൺ പൊട്ടിക്കൽ, കുളംകര, വടംവലി എന്നീ മത്സരങ്ങളാണ് നടന്നത്. വൈസ് പ്രസിഡന്റ് ടി പി സക്കീന, ക്ഷേമകാര്യ ചെയർപേഴ്സൺ പി കെ ഭാഗ്യലക്ഷ്മി, മെമ്പർമാരായ ഗിരീഷ് ബാബു കാലടി, പി ജയിദ, കെ സാബിറ, പി അൻവർ, കെ സി സിബികുമാർ, ഹരിത സേനാ അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.